കോടിയുടെ നികുതി വെട്ടിപ്പ്. അൽ മുക്താദിർ ജ്വല്ലറി ആദായ നികുതി വകുപ്പ് കുരുക്കിൽ. ഉടമ ഒളിവിലെന്ന് സൂചന. അൽ മുക്താദിർ ജ്വല്ലറി കേന്ദ്ര ഏജൻസികളുടെ റഡാറിൽ. സംസ്ഥാനത്തെ 30 ബ്രാഞ്ചുകളിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ 380 കോടിയുടെ നികുതി വെട്ടിപ്പാണ് കണ്ടെത്തിയത്. വൻതോതിൽ കള്ളപ്പണം വെളുപ്പിച്ചെന്നും കണ്ടെത്തി. പഴയ സ്വർണം വാങ്ങിയതിന്റെ മറവിലായിരുന്നു തട്ടിപ്പ്. തിരുവനന്തപുരത്തും കൊല്ലത്തും പരാതിയുമായി നിരവധി പേർ രംഗത്തെത്തി. അഡ്വാൻസ് ബുക്കിംഗിനായി ലക്ഷങ്ങൾ വാങ്ങിയെന്നാണ് പരാതി. കരുനാഗപ്പള്ളിയിൽ നൂറുകണക്കിന് ആളുകളാണ് പണം നിക്ഷേപിച്ചത്. ഉടമ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം ഒളിവിലാണെന്ന് പരാതിക്കാർ പറയുന്നു. ജ്വല്ലറി കെട്ടിടത്തിന്റെ വാടക നൽകിയിട്ടില്ലെന്നും പരാതിയിലുണ്ട്. അതേസമയം ജൂൺ 1 മുതൽ എല്ലാ അൽ മുക്താദിർ ഷോറൂമുകളുടെയും പ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് അൽ മുക്താദിർ വക്താവ് അറിയിച്ചു. ഗ്രൂപ്പിനെ കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ വസ്തുതാവിരുദ്ധവും അടിസ്ഥാനരഹിതവുമാണെന്ന് അൽ മുക്താദിർ വക്താവ് പറയുന്നു. നിയമാനുസൃതമാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണങ്ങളുടെ ഭാഗമായി 4 മാസമായി ഷോറൂമുകൾ തുറക്കാനായില്ല. അതിനാൽ വിവാഹ പാർട്ടികൾക്കുള്ള അഡ്വാൻസ് കരാറുകൾ തടസ്സപ്പെട്ടു. അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും സപ്ലൈ തടഞ്ഞതും തിരിച്ചടിയായെന്നും അവർ പറയുന്നു. പരാതികൾ പരിഹരിക്കാൻ നടപടി സ്വീകരിച്ചു. ഉപഭോക്താക്കളുടെ ബാധ്യതകൾ ഘട്ടം ഘട്ടമായി നിറവേറ്റുന്നതിനുള്ള വ്യക്തമായ പദ്ധതിയും ഗ്രൂപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ കൊള്ളലാഭം ഈടാക്കുന്ന ജ്വല്ലറികൾക്കെതിരെ നിയമയുദ്ധം തുടരുമെന്നും അൽ മുക്താദിർ വക്താവ് പറഞ്ഞു. അടുത്തിടെ അൽ മുക്താദിർ സാമ്പത്തികമായി പ്രതിസന്ധിയിലാണെന്ന ആരോപണവുമായി All Kerala Gold and Silver Merchants Association സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ രംഗത്ത് വന്നിരുന്നു. പരിശുദ്ധ നാമങ്ങൾ ദുരുപയോഗം ചെയ്ത് കേരളത്തിലെ സ്വർണ്ണാഭരണ മേഖലയ്ക്ക് ഹലാൽ പലിശ തട്ടിപ്പുമായി ജ്വല്ലറി എത്തിയെന്നാണ് ഉത്തരവാദിത്തപ്പെട്ട അബ്ദുൽ നാസർ ഉയർത്തിയ ആരോപണം. പത്രങ്ങളിലെ പരസ്യം കണ്ട് നിരവധി ഉപഭോക്താക്കൾ വിവാഹ ആവശ്യത്തിന് സ്വർണം വാങ്ങുന്നതിന് ഇയാളുടെ ഷോറൂമുകളിൽ എത്തുന്നവരിൽ നിന്നും വൻതുക ഡെപ്പോസിറ്റായി സ്വീകരിച്ചിരുന്നു. 3-ഉം 6-ഉം മാസം ഒരു വർഷവും കഴിഞ്ഞ് സ്വർണം നൽകാമെന്ന ഉറപ്പിന്മേലാണ് ഇങ്ങനെ ഡെപ്പോസിറ്റുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്വർണം എടുക്കാൻ വരുന്നവർക്ക് സ്വർണം നൽകുന്നില്ല എന്നാണ് പരാതി.